എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തിയാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിന് നൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഏപ്രിൽ ആദ്യം നൂറ്റി അൻപത് കോടി രൂപ നൽകിയിരുന്നു. കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കുടുംബങ്ങൾ ഗുണഭോക്താക്കളാണ്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ആയിരത്തി അൻപത് രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ഇരുപത് പൈസ വീതം ഇരുപത്തി മൂന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കുടുംബങ്ങൾക്ക് മാത്രമാണ് പ്രീമിയ കേന്ദ്ര സഹായമായിട്ട് ഉള്ളത്. ഈ കുടുംബങ്ങൾക്ക് ബാക്കി തുക സംസ്ഥാനം നൽകുന്നു. പുറമേയുള്ള പതിനെട്ട് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം പേരുടെ പ്രീമിയത്തിൽ മുഴുവൻ തുകയും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകിയിരുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ മാത്രമായി പദ്ധതി വഴി അഞ്ച് ലക്ഷം സഹായം ലഭിക്കും. ഇതിൽ മുൻഗണന മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരു ഫീസും ഈടാക്കിയിരുന്നില്ല. ഇതിൽ സർക്കാർ സേവനം പൂർണ്ണമായും സൗജന്യമാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളിലും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലും കേരളത്തിലുടനീളം നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രികൾ എന്ന പരിഗണനയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ fees, operation theatre charge, I C U charge, implant ചാർജുകൾ എന്നിവ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് വരെയുള്ള ചികിത്സയും അനുബന്ധ ചെലവുകളും ആശുപത്രി വാസത്തിന് ശേഷമുള്ള പതിനഞ്ച് ദിവസത്തെ ചികിത്സക്കുള്ള മരുന്നുകളും പദ്ധതിയിലൂടെ നൽകുന്നു. എന്നാൽ ഇതെല്ലാം ലഭിക്കുന്നത് നിലവിൽ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കാണ്. പുതിയ ആരെയും ഈ പദ്ധതിയിൽ ചേർക്കുന്നില്ല. അവർക്ക് വേണ്ടി ഇതിൽ അംഗങ്ങളല്ലാത്ത മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് തവണത്തേക്ക് രണ്ട് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ നൽകുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീം നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സൗജന്യമായി ഇതിലൂടെ ചികിത്സ ലഭിക്കുന്നതാണ്. അവർക്ക് കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടണം എന്ന് നിർബന്ധമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള ബാങ്കിനെ ബി ക്ലാസ്സിൽ നിന്നും സി ക്ലാസ്സിലേക്ക് തരം താഴ്ത്തി റിസർവ് ബാങ്ക്. വായ്പ വിതരണത്തിലടക്കം കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നബാർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇരുപത്തി അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള വ്യക്തിഗത വായ്പ നൽകുന്നതും റിസർവ് ബാങ്ക് തടഞ്ഞു. ഇങ്ങനെ ഇതിനകം അനുവദിച്ച വായ്പകളെല്ലാം ഘട്ടം ഘട്ടങ്ങളായി തിരിച്ചു പിടിക്കാനും നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ച് കേരള ബാങ്ക് വിവിധ ശാഖകളിലേക്ക് കത്തയച്ചു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വായ്പാ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ കേരള ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള വ്യക്തികൾ തിരിച്ചടയ്ക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി, മലപ്പുറത്തിന് പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കാൻ തീരുമാനമായി. മലപ്പുറത്ത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകളുടെ കുറവാണ് ഉള്ളത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. പ്രശ്നം പഠിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചു. ജൂലൈ പതിനൊന്നിന് സമ്മേളനം അവസാനിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് ജില്ലകളിൽ തീവ്ര മഴ കണക്കിലെടുത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് ദിവസം കൂടി സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും എന്നാണ് മുന്നറിയിപ്പ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് ജൂൺ മാസത്തിൽ വിതരണം ചെയ്യേണ്ട റേഷൻ വിഹിതങ്ങളുടെ സ്റ്റോക്ക് എത്താൻ താമസിച്ചതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് അവസാന ആഴ്ചയിൽ മാത്രമാണ് റേഷൻ വിതരണം സജീവമായത്. അതുകൊണ്ട് തന്നെ മിക്ക റേഷൻ കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിലും ഈ തിരക്ക് കാരണം സെർവർ തകരാറുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ ration card ഉടമകളും ഇനിയുള്ള ദിവസങ്ങളിൽ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോവാൻ മറക്കരുത്. ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ഇനി ശേഷിക്കുന്നത് കേവലം നാല് അഞ്ച് ദിവസം മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ആളുകളും റേഷൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ട് എങ്കിലും വളരെ ചുരുങ്ങിയ ആളുകൾ ഇനിയും ലിങ്ക് ചെയ്യാനുണ്ട്. അത് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ അവരുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ ration card മസ്റ്ററിംഗ് ഉടനെ തുടങ്ങുന്നതായിരിക്കും എന്നുള്ളതാണ് റിപ്പോർട്ട്. പക്ഷേ എന്ന് തുടങ്ങും എന്ന തരത്തിലുള്ള അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ജൂൺ മാസത്തിൽ ലഭിക്കുന്നതിന് പുറമെ മണ്ണെണ്ണ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ഒറ്റ റേഷൻ കടകളിലും മണ്ണെണ്ണകളുടെ സ്റ്റോക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സപ്ലൈകോയിൽ ഈ മാസം വലിയ ശോകമാണ് കാര്യങ്ങൾ. ഒട്ടുമിക്ക സബ്സിഡി സാധനങ്ങളും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ട് മാസത്തിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ പ്രത്യേകിച്ചും ഈ മാസം റേഷൻ വാങ്ങേണ്ടതാണ്. പ്രത്യേകിച്ച് മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ ഇല്ല എങ്കിൽ അവരുടെ ration card മുൻഗണനാ പദവിയിൽ നിന്നും മാറ്റി പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന അവസ്ഥയുണ്ടാകും. കഴിഞ്ഞ മാസങ്ങളിലായിട്ട് അറുപതിനായിരത്തോളം ആളുകളെയാണ് സംസ്ഥാനത്ത് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക.
മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. പല ആളുകളും അത് ചോദിക്കുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് അങ്ങനെ അപേക്ഷിക്കാനുള്ള അവസരം ക്ഷണിക്കാറുള്ളത്. അതേസമയം ഗുരുതര രോഗമുള്ളവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മുൻഗണനാ വിഭാഗത്തിൽ കാര്യമായ ഒഴിവുകൾ വരുന്ന സമയത്തെ ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അനർഹമായ ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ആ വിവരം നിങ്ങൾ സപ്ലൈ ഓഫീസിൽ അറിയിക്കേണ്ടതാണ്. എല്ലാ ആളുകളുടെയും റേഷൻ കാർഡിൻ്റെ പുറകുവശത്ത് റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ ഉണ്ടാകും. ആ നമ്പറിൽ വിളിച്ച് അറിയിച്ചാൽ മതി. വിളിച്ച് അറിയിക്കുന്ന ആളെക്കുറിച്ചുള്ള എല്ലാ വിവരവും രഹസ്യമാക്കി വെക്കുന്നതാണ്. ഇങ്ങനെ വരുന്ന ഒഴിവുകളിലേക്ക് അർഹരുടെ അപേക്ഷ ഓൺലൈനായി ക്ഷണിക്കുന്നതാണ്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് നടപടികൾ ഇന്ന് ആരംഭിച്ചു. ഇന്ന് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിരുന്നു എങ്കിലും പല സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് പ്രശ്നം കാരണം സൈറ്റ് ഓണാക്കാൻ സാധിച്ചിട്ടില്ല. ഇക്കാരണം കൊണ്ട് തന്നെ മസ്റ്ററിങ്ങിനെത്തിയ പലർക്കും മടങ്ങിപ്പോവേണ്ട അവസ്ഥയുണ്ടായി. ഇന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ രണ്ട് മാസമാണ് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം എന്നാണ് അറിയിപ്പ്. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്ന് അഞ്ച് ദി നാല് ദിവസം മുമ്പ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിൽ വീണ്ടും പക്ഷിപ്പനി ഭീതിയിലാണ്. പല സ്ഥലങ്ങളിലും പക്ഷിപ്പനി വ്യാപിക്കുന്നു എന്നാണ് റിപ്പോർട്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.